അപ്പം അത് പണ്ടേ ഉള്ളതാണ്. അമ്മയുടെ അനിയത്തിമാർക്ക് രണ്ടാണ്, രണ്ട് പുറന്മാർക്കും വായനോട്ടമുള്ളത്. അത് ഞാൻ ചെന്നാലുണ്ട് വായനോട്ടം. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ നല്ലത് പറഞ്ഞു കൊടുക്കും. അതാ സംഭവം. ഞാൻ തരുമോ? ഇല്ല. ഞാൻ എത്ര ഒരു വീട് വെച്ച് മാറിയിട്ട് നിങ്ങൾ അവിടെ പോയി താമസിപ്പിക്കണം. എന്നിട്ട് ക്യാമറ വെക്കണം. എന്നിട്ട് ഏത് പൂറന്മാർ എന്റെ വീട്ടിൽ വന്ന് ഞാൻ നോക്കണം. ആ അപ്പൊ ഒന്നും മിണ്ടാൻ പറ്റും. എല്ലാം കണക്കാ വൃത്തിയുടെ ശവങ്ങള്. സ്വന്തം ഭാര്യ വീട്ടിലുണ്ട്, സ്വന്തം ഭാര്യ നോക്കാണ്ട് കണ്ണി കണ്ട പെണ്ണുങ്ങളെ വായ നോക്കിക്കും. സത്യം. ആ ശുഭ ചേച്ചി, സ്വന്തം ഭാര്യയുണ്ട് വീട്ടില്, സ്വന്തം മക്കളുണ്ട്. അവളമാരെ പോയി നോക്കാണ്ട് അപ്പുറത്തെ ഇപ്പുള്ള വീട്ടിലെ പെണ്ണുങ്ങളെ നോക്കിക്കുക, അവരെ ആൾക്കാരെ ഇങ്ങനെ ഉന്തുട്ടിൽ പോയി വാ പൊളിച്ച് നോക്കിക്കുക, ഞാൻ ചെന്നാൽ ഞാൻ എന്നെ ഇങ്ങനെ നോക്കിക്കുക, ഇതൊക്കെ തന്നെ പരിപാടി. അവള് ട്യൂഷൻ കഴിഞ്ഞ് വൈകിട്ട് 7 മണിയാകുമ്പോൾ വരുമ്പോന്നേ അവള് വഴി കൂടെ വരുന്നു. ആ പൂർണ്ണ അവിടെ നിന്നിട്ട് ആ മയിര് ഇങ്ങനെ നോക്കിന്ന് കുഞ്ഞാറ്റേനെ. അവൾക്ക് പേടിയേ. എന്നിട്ട് അവൾ ഇന്നലെ വന്ന് പറഞ്ഞു. അപ്പൊ ബിജിൻ ചോദിച്ചു, എന്തുട്ടാ മോനെ, എന്തുട്ടാ അച്ചച്ചാ പോ മോനെ എന്ന് പറഞ്ഞു. മനസ്സിലായോ? വേറെ ആൾക്ക് നമ്മുടെ അനിയത്തിമാരെ ഭർത്താക്കന്മാരെ ഈ കുഴപ്പം. ഞാൻ ചെന്ന് കഴിഞ്ഞാൽ എന്നെ നോക്കും, വായ നോക്കി. എന്നെ നോക്കി കഴിഞ്ഞാൽ ഒരു ദിവസം ബിജി മോളെ സത്യം ആ ഞാനിപ്പോ അമ്മച്ചി ഞാൻ പോകുന്നുണ്ട്. ഒന്നാമത്തെ ഈ അച്ചാച്ചൻ അവിടെ അച്ചാച്ചൻ പറയും, അമ്മച്ചിയുടെ സ്വന്തം അനിയത്തിയുടെ ഭർത്താവാ, ഒരു വൃത്തിയായിട്ടും വരണ അമ്മച്ചിയുടെ കണ്ട വായ നോക്കി നിൽക്കും. എന്നെ ഞാൻ പോയി കഴിഞ്ഞാൽ എന്നെ പിന്നെ ആ അച്ചാച്ചൻ വായ നോക്കാൻ പറ്റില്ല. എന്നെ വേറെ അനിയത്തിയുടെ ഭർത്താവാ നോക്കുക. ഞാൻ നല്ലത് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. എന്റെ ചേച്ചീടെ അടുത്ത് നിന്ന് ചേച്ചീനെ കണ്ടു ഞാൻ ചേച്ചീനെ വായ നോക്കിക്കും. ആ അന്ന് അവർക്ക് നല്ലൊരു ഭാര്യയുണ്ട്, മക്കളും ഉണ്ട്. അവർക്ക് അവരൊന്നും വായ നോക്കൂല. എന്നെ അമ്മച്ചീനെ ചേച്ചീനെ മാത്രം വായ നോക്കി വെക്കും. ബാത്റൂമിന്റെ അടുത്ത് പല്ല് തേക്കുകയാണെങ്കിൽ അതെ അമ്മച്ചിയുടെ അനിയത്തിയുടെ ഒരു ഭർത്താവുണ്ട്, മേരിയുടെ ഭർത്താവേ, അവൻ ദുബായ്ക്കാരനായിരുന്നു കേട്ടോ. ഇപ്പൊ അതെ പല്ല് തേക്കാൻ കേട്ടോ. അപ്പൊ എന്റെ വീടിന്റെ മതിലോട് ചേർന്നിട്ട് ബാത്റൂം ഉണ്ട്. അപ്പൊ ആൻറ്റി അടുക്കളയിലായിരിക്കും. അപ്പൊ അച്ചാച്ചൻ എന്താക്കും, ബാത്റൂമിന്റെ അടുത്ത് വന്നിട്ട് ഞാനപ്പൊ ലൈവ് ഇട്ടോണ്ടിരിക്കുകയായിരിക്കും തിണ്ണയില്, നൈറ്റ് ലൈവ് ഇട്ടു. അപ്പൊ ഞാൻ ചുമ്മാ ഇങ്ങനെ വെളിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കും. അപ്പൊ ഞാൻ ഇങ്ങനെ നോക്കുമ്പോ അച്ചാച്ചൻ ഇവിടെ ഉണ്ട്. അപ്പൊ എന്നോട് ഞാൻ ഇങ്ങനെ നിൽക്കും. അപ്പൊ അച്ചാച്ചൻ പല ഇങ്ങനെയൊക്കെ കാണിക്കും. ഞാൻ പറയും, അമ്മച്ചിയെ ഇങ്ങ് വന്നിങ്ങടെ, ഈ അച്ചാച്ചനെ ഇങ്ങനെ വായ നോക്കിക്കണേ, നീ നല്ലത് ഉറങ്ങും. ഞാൻ പറഞ്ഞു അച്ചാച്ചൻ അങ്ങനെ നോക്കി ഞാൻ പാൻറ്റിൽ പറയട്ടോന്ന് പറയും. അപ്പൊ കയറിപ്പോവും. ആ ആ പെണ്ണുമ്പള്ളിയാണെങ്കിലോ ഇത്ര ഉണ്ട് നാക്ക്.
സ്വന്തം കെട്ടിയാനെ പിടിച്ചു നിർത്തൂല. സ്വന്തം കെട്ടിയാനെ അയച്ചു വിട്ടിട്ട് ബാത്റൂമിന്റെ അവിടെ വന്നിട്ട് ഞാൻ ചെല്ലുകയാണെങ്കിലോ ചേച്ചി ചെല്ലുകയാണെങ്കിലോ ഇങ്ങനെ പല്ല് വെച്ചോണ്ട് ഓരോരോ ആംഗ്യം. സത്യം, ഇങ്ങനൊരു വീട് വെച്ചിട്ട് നിങ്ങളൊക്കെ അവിടെ മാറ്റി താമസിപ്പിക്കണം. ഞാനിപ്പോൾ നാട്ടിൽ പോവാണ് പള്ളി പെരുന്നാളിന്. ഈ മറ്റേ പ്രദക്ഷിണമൊക്കെ പോകുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ വെളിയിൽ നിൽക്കുകയാണെങ്കിൽ എന്നോട് വന്നിട്ട് പറയും, നിന്റെ യൂട്യൂബിലെ വീഡിയോ കാണാറുണ്ട്, ഞങ്ങൾക്ക് വഴിക്കൂടെ നടക്കാൻ പറ്റണില്ല, ഞങ്ങൾക്ക് ആൾക്കാരെന്നെ കളിയാക്കാം. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? ബന്ധമൊന്നുമില്ലല്ലോ. എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. അച്ചാച്ചൻ അച്ചാച്ചൻ്റെ മോളുടെ കാര്യം നോക്കിയാൽ മതി. ഓക്കെ, എന്നെ കൊണക്കാൻ നിൽക്കണ്ട എന്ന് ഞാൻ പറയും. ആ, അതിലെ പോലീസുകാരനും പറയും. പോലീസുകാരൻ വന്നിട്ട് പോലീസുകാരൻ പറയും, ഞങ്ങൾക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റില്ല, എനിക്ക് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ പോലീസുകാരൊക്കെ ചോദിക്കുക, ഇത് നിന്റെ അനീത്തിയല്ലേ, നിന്റെ പെങ്ങളല്ലേ എന്നൊക്കെ ചോദിക്കുന്നു. പോലീസുകാരനും ഭയങ്കര നാണാണ്. ഞാൻ പറഞ്ഞു, നീ ഏത് പോലീസുകാരനായാലും ശരി, എന്റെ ഇഷ്ടം ഞാൻ എങ്ങനെ ജീവിക്കണം. ഓക്കെ, അതിന് നിങ്ങൾ തമ്മിൽ ഞങ്ങളും ബന്ധമൊന്നുമില്ലല്ലോ, ബന്ധങ്ങളൊന്നുമില്ലല്ലോ എന്ന് ഞാൻ ചോദിക്കും. ബന്ധങ്ങളൊക്കെ കുറേ വർഷം കൊണ്ട് ഞങ്ങൾ നിർത്തിയേക്കണെയാ. മനസ്സിലായോ? അമ്മയുടെ ആങ്ങളമാരുടെ മക്കളാ നീ. മനസ്സിലായോ? അവന് പോലീസുകാരന് ഭയങ്കര നാണമാന്ന്. വഴിക്കൂടെയൊക്കെ പോകുമ്പോൾ ചോദിക്കും, ഇത് നിന്റെ പെങ്ങളല്ലേ, നിന്റെ പെങ്ങള് ദുബായിൽ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നേ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ചെല്ലുമ്പോൾ എന്നോട് ചോദിക്കും, നിന്നെ കുറിച്ചിട്ട് എനിക്ക് നാണക്കേടാണ്. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഞാൻ തമ്മിൽ ബന്ധമില്ല. ഓക്കെ അല്ലേ, ഒരു ബന്ധമില്ല, പിന്നെ എന്തിനാ? നാട്ടുകാരോണ്ടല്ല ബുദ്ധിമുട്ട്, സ്വന്തം ബന്ധുക്കളെ കൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ട്. സീരിയസ്ലി ആശുപ ചേച്ചി, ഞാൻ ഇനി ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. നീ ഹോണ്ടേട്ടനോടൊക്കെ ഞാൻ പറയാറില്ലേ, ഹോണ്ടേട്ടാ ശരി കേട്ടിട്ടില്ലേ ശരണേ, ഞാൻ ചെല്ലുമ്പോൾ ഇവിടെ ഒരാൾ വായ നോക്കിക്കുന്നു. നമുക്ക് അമറൂട്ട, നമുക്ക് നാട്ടുകാരെ കൊണ്ടല്ല ബുദ്ധിമുട്ട്, നമുക്ക് സ്വന്തം ബന്ധുക്കളിൽ നിന്നാണ് ഈ ബുദ്ധിമുട്ട്. കുഞ്ഞാറ്റോട് ഞാൻ എപ്പോഴും പറയും ശ്രദ്ധിക്കണമെന്ന്. നാട്ടുകാരോട് കുഴപ്പമൊന്നുമില്ല ചേച്ചി, നമ്മുടെ അമ്മായിമാരെ മക്കള്, നമ്മുടെ അനിയത്തി, അമ്മച്ചിയുടെ അനിയത്തിമാരുടെ ഭർത്താക്കന്മാരെ കൊണ്ടൊക്കെയാണ് നമുക്ക് ബുദ്ധിമുട്ട്. വേറെ ഒരാളെ കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. എനിക്കും ഉണ്ടാകുന്നത് ബുദ്ധിമുട്ട്. എനിക്ക് പിന്നെ ഇപ്പം നല്ല തൻ്റെടാ. ഞാൻ അത് പ്രവാസത്തിന് ശേഷം കേട്ടോ, ഗൾഫിൽ വന്നതിന് ശേഷം നമ്മളിപ്പോൾ മയിലിറങ്ങി എന്ന് ഞാൻ പറയും. അത് പിച്ച തന്നെയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഇരിക്കും ഞാൻ. ഇപ്പൊ സ്ഥലം മേടിച്ചു കൊടുത്ത് വലിയ VIP-കളാ, അവര് ഭയങ്കര കാശുള്ളവന്മാരാ. ഞാൻ ഇപ്പൊ സ്ഥലം മേടിച്ചത് ചുറ്റും ഏരിയ. അവരെന്ന് പറഞ്ഞാൽ ഗൾഫുകാരും ഈ ബിസിനസ്സുകാരൊക്കെയാ. അവരുടെ ഇടയിലാണ് ഞാൻ സ്ഥലം മേടിച്ചത്. അവിടെ അങ്ങനത്തെ വൃത്തിയുടെ സ്ഥലമല്ല, നല്ല അടിപൊളി സ്ഥലമാണ്. മൊത്തം ഞാൻ ഇപ്പം മേടിച്ച സ്ഥലം ഫുള്ള് VIP-കളുടെയാ. അവിടെ ഫുള്ള് VIP-കളാണ് താമസിക്കുന്നത്. അവിടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഞാൻ പോകുന്നു. പാവാട ഗ്രീൻ തന്നെ അല്ല, ചുമല. അന്നെന്താ ചെട്ടിയുടെ കളർ പറ. ഇത് ചെട്ടിയുടെ കളർ പറഞ്ഞു തരുമോ? ബാങ്ക് വിളിക്കുന്നു. റോസാണ് ജെട്ടിയുടെ കളർ. അയ്യോ, ജെട്ടി ഇട്ടിട്ടുണ്ടോ നോട്ടത്? ഇല്ല, ഞാൻ രാത്രി കിടന്നപ്പോ ഊരിയിട്ട്. ചേച്ചി നിങ്ങളെ ഞാൻ കണ്ടു RRBയുടെ ഷോപ്പിൽ. എന്നെയോ? ഓക്കെ ബിജി സൂപ്പർ. എന്നിട്ട് എന്നെ കുറിച്ച് എന്താ അഭിപ്രായം? ഇപ്പം പറയണം. ബിജി സൂപ്പർ. ഡോക്ടർ ബിജിമോൾ 69. ഇതാ വന്നാ കളവൻ. ചെറിനെ മുട്ടടിക്കില്ലേ? വീണ്ടും ആ കളവനെത്തി. അമറു, ആ അമറു, ആ കളവനെത്തി. ഇങ്ങനെ 69-ന് ആളാ തോന്നുന്നു. നിന്റെ മുഖം നോക്കട്ടെ ഒരു മിനിറ്റ്. മൂട്ടടിക്കില്ലേ? ഓ, നിന്റെ മോന്ത കണ്ടാലും നിന്റെ മുഖം ചപ്പളപ്പാഞ്ഞ് പൊരിപ്പുണ്ട്. നീ അതിന്റെ ഉസ്താദാന്ന് എനിക്ക് മനസ്സിലായി മൈരി. പക്ഷെ എനിക്ക് നിന്നെ താല്പര്യമില്ല. നിന്റെ മുഖം കണ്ടപ്പോഴേ തന്നെ എനിക്ക് മടുത്ത്. ഓക്കെ ചേച്ചി, ആ കോണ്ടം ഇട്ടാൽ മതിയോ? ഞാൻ കോണ്ടം കണ്ടിട്ട് പോലുമില്ല. What you mean condom? അറിയില്ല. കസ്റ്റമർ വന്നാ നിന്നെ തന്ത ഇപ്പൊ വാതിൽ മുട്ടും. അയ്യോ ബട്ടറോ, what you mean condom? എനിക്കറിയില്ല എന്താണ് കോണ്ടം എന്ന് ഉദ്ദേശിക്കുന്നത്. അത് ശരി, നിങ്ങളെ ഞാൻ വീട്ടിൽ വിളിച്ച് പറയുന്നുണ്ട്. ബിജി പണിയെടുക്കുന്ന ലൈവ് ഇടൂ. നാളെ വരട്ടെ കേട്ടോ, നാളെ ആവട്ടെ. ഞാൻ മൊബൈൽ ഇവിടെ ചാരി വെച്ചിട്ട് ഞാൻ ആ കട്ടിലേക്ക് എടുത്തിട്ട് പണിയെടുക്കുന്ന കാണിച്ചു തരാം കേട്ടോ. വെയിറ്റ്. ഓക്കെ, എല്ലാവർക്കും കാണിച്ചു തരും.